بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. രോഗികളെ ശുശ്രൂഷിക്കലുമായി ബന്ധപ്പെട്ട്, അവരെ പരിഗ പരിഹരിക്കൽ പരിഗണിക്കലുമായി ബന്ധപ്പെട്ട്, അവരെ പരിപാലിക്കലുമായി ബന്ധപ്പെട്ടുള്ള പഠനത്തിലായിരുന്നു നമ്മൾ. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്ന ഒരു പോയിന്റ്, രോഗിയുമായി ബന്ധപ്പെട്ടുള്ള സുന്നത്തുകൾ, തിരുചര്യകൾ. രോഗികൾക്ക് പലപ്പോഴും ചില ഇഷ്ടപ്പെട്ട വസ്തുക്കൾ ഭക്ഷിക്കണമെന്നോ ലഭിക്കണമെന്നോ ആഗ്രഹമുണ്ടാകും. ചിലർക്ക് കേക്ക് തിന്നണമെന്ന് പൂതിണ്ടാകും, ചിലർക്ക് അലുവ തിന്നണമെന്ന് പൂതിണ്ടാകും, ചിലർക്ക് പായസം കുടിക്കണമെന്ന് പൂതിണ്ടാകും. ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ നമ്മൾ തീർച്ചയായും അവരുടെ ആഗ്രഹങ്ങൾ വീട്ടിക്കൊടുക്കണം. രോഗികൾ വല്ല ആഗ്രഹങ്ങളും പറഞ്ഞാൽ ആ ആഗ്രഹം നമ്മൾ സാധിപ്പിച്ചു കൊടുക്കൽ വലിയ പുണ്യമാണ്. അനസ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളെ രോഗം സന്ദർശിക്കാൻ പോയി. അപ്പോൾ അയാളോട് ചോദിച്ചാൽ, തസ്തഹി ഷൈഅൻ, എന്തെങ്കിലും ആവശ്യമുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്, വല്ലതും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വീണ്ടും നബി തങ്ങൾ ചോദിച്ചു, തസ്തഹി കേക്കൻ, കേക്കറ്റ വേണോ? കേക്ക് എന്ന് അറബിയിലും പറയല്, കേക്ക് വേണോ കേക്ക് വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അതേന്ന് പറഞ്ഞു. അപ്പോൾ കേക്ക് വരുത്തി ആ രോഗിക്ക് നബി തങ്ങൾ കൊടുക്കുകയുണ്ടായി. ഫ്രൂട്ട്സ് കൊടുക്കാം, കേക്ക് കൊടുക്കാം, പായസം കൊടുക്കാം, കരിക്ക് കൊടുക്കാം, ഇളനീര് കൊടുക്കാം, അങ്ങനെ പലതും കൊടുക്കാം. അപ്പം രോഗികൾ ആശിക്കുന്ന കാര്യങ്ങൾ നമ്മൾ രോഗികൾക്ക് കൊണ്ടുപോയി കൊടുക്കൽ, അത് വീട്ടുകാർ, രോഗിയുടെ വീട്ടുകാരും ഇനി പുറത്തുനിന്ന് ആരെങ്കിലും സന്ദർശനത്തിന് വരുന്നവരും, ഇവിടെ നബി തങ്ങൾ സന്ദർശനത്തിന് വന്നതാ, ഇനി ആഗ്രഹം പറഞ്ഞാൽ അത് സാധിപ്പിച്ചു കൊടുക്കൽ പുണ്യമുള്ളതാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്രകാരം ചില രോഗികൾ ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ മടിക്കും. ഭക്ഷണം ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന അതേ സമയത്ത് രോഗി ഭക്ഷണം കഴിക്കണമെന്നില്ല. രോഗിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആവശ്യമായത് ചിലപ്പോൾ കഴിച്ചിട്ട് കൂടുതൽ കഴിക്കൂല, ലേശം കഴിക്കുള്ളൂ. അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിർബന്ധിപ്പിച്ച് കഴിക്കപ്പി കഴിപ്പിക്കരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ തുക്രിഹു മർദാകും അലത്ത്വആം നിങ്ങളുടെ രോഗികൾക്ക് നിങ്ങൾ ഭക്ഷണം നിർബന്ധിപ്പിക്കരുത്. അപ്പോൾ അവരല്പം കഴിച്ചിട്ടുള്ളൂ, ഇനിയും കഴിക്കണം എന്ന് വാശി പിടിക്കണ്ട. ചെറിയ നിലക്കൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കാം. ചിലപ്പോൾ ചില രോഗികൾ ആവശ്യത്തിലേറെ കഴിപ്പിച്ചാൽ അവർ ദഹനമുണ്ടാവ ദഹനക്കുറവുണ്ടാകുമ്പോൾ അത് ഛർദ്ദിക്കാൻ സാധ്യതയുണ്ട്. ചിലത് അവർക്ക് അത്ര ഇഷ്ടമില്ലാത്ത ഭക്ഷണമുണ്ടാകാം. അങ്ങനെയുള്ള ഘട്ടത്തിൽ അവരെ നിർബന്ധിപ്പിച്ച് കഴിപ്പിക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് അവിടുന്ന് പറയുന്നു, ഫഇന്നല്ലാഹ യുത്ഇമുഹും വയസ്ഖീഹിം, രോഗികൾക്ക് അള്ളയാണ് ഭക്ഷിപ്പിക്കുന്നതും അള്ളയാണ് അവർക്ക് കുടിപ്പിക്കുന്നതും. അപ്പൊ എത്ര കുടിക്കണം എത്ര ഭക്ഷിക്കണമെന്നൊക്കെ അള്ളാഹു തീരുമാനിച്ചതാണ്. നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യത്തിലേറെ അല്ലെങ്കിൽ അവർക്ക് പ്രയാസപ്പെടുത്തുന്ന നിലക്ക് നിർബന്ധിപ്പിക്കണ്ട എന്ന് കരുതി തീരെ തിന്നാതെ നടക്കണമെന്നല്ല. ആ ചെറിയ നിലക്കൊക്കെ പറഞ്ഞിട്ട് പിന്നെയും വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ വളരെ നിർബന്ധിപ്പിക്കേണ്ടതില്ല. എങ്കിലും ആവശ്യത്തിനുള്ളതൊക്കെ അവർക്ക് കൊടുക്കണം. തീരെ നിർബന്ധിപ്പിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് തിന്നാതെ കോലത്തിലാക്കാൻ ആക്കി ആകെ ക്ഷീണിച്ച് ക്ഷയിച്ച് മരണത്തിലേക്ക് തള്ളിയിടണമെന്നല്ല, മറിച്ച് ആവശ്യത്തിന് തിന്നാ പിന്നെ നിർബന്ധിപ്പിച്ച് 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 ഇടങ്ങേറാക്കി തിന്ന് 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 എന്ന് പറയേണ്ടതില്ല. ഇനി മറ്റൊരു പോയിന്റ്, രോഗികളുടെ ദുആ വലിയ ഇജാബത്തുണ്ട്. രോഗികളുടെ ദുആ, നമ്മൾ രോഗസന്ദർശനത്തിന് ചെന്നാൽ ആ രോഗികളോട് ദുആ ചെയ്യാൻ വേണ്ടി, നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നത് നല്ലതാണ്. രോഗികൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്തു കൊടുക്കുന്നതും നല്ലതാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒരു ഹെഡിങ് തന്നെ ഇട്ടിട്ടുണ്ട്, ത്വലബു ഉവ്വാദി അദ്ദുആ മിനൽ മരീദ്. രോഗിയുടെ അരികിൽ ചെന്നാൽ നമ്മൾ തുറന്നു കൊടുക്കണം, മന്ത്രിക്കേണ്ടത് മന്ത്രിച്ചു കൊടുക്കണം. രോഗിയോട് നിങ്ങൾ ദ്വാരക്കണട്ടാ എന്ന് പറഞ്ഞ് രോഗി ദ്വാരന്ന് ദ്വാരപ്പിക്കുക, രോഗിനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുകയോ ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയോ ചെയ്യാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു പറയുന്നു, ഇദാ ദഖൽത അലാ മരീദിൻ, നിങ്ങൾ ഒരു രോഗിയുടെ അരികിൽ ചെന്നാൽ ഫമുർഹു ഫൽയദുലക്, നിങ്ങൾ രോഗിയോട് കൽപ്പിക്കുക, രോഗിയോട് ദുആ ചെയ്യാൻ വേണ്ടി പറയണം. ഫഇന്ന ദുആഅഹു കദുആഇൽ മലായിക, രോഗികളുടെ ദുആ മലക്കുകളുടെ ദുആഇന് തുല്യമാണ്. രോഗികളെ കൊണ്ട് തന്നെ ദ്വാരപ്പിക്കാം കഴിയുമെങ്കിൽ. രോഗികൾ ദ്വാരുന്നാൽ മലക്കുകൾ ദ്വാരുന്നത് പോലെ ഇജാബത്തുണ്ട്. അപ്പൊ രോഗികളുടെ ദുആ സാദാ ദുആ പോലെയല്ല.
ഇനി നാലാമതായി നമുക്ക് മറ്റൊരു പോയിന്റ് പഠിക്കാം. ഒരു വലിയ രോഗം വന്ന ഒരാൾക്ക്, അതിനുശേഷം അത് സുഖമായി തൽക്കാലം, അങ്ങനെ സുഖമായി. സുഖമായാൽ രോഗിയെ നമ്മൾ ആ സുഖമായ ആളോട് പറയണം, നിനക്ക് രോഗം വന്നു, ഇനി മുതൽ ചിലപ്പോൾ അള്ളാഹു രോഗം തന്ന് ഇനിയും വരാം, വരാതിരിക്കട്ടെ, ആഫിയത്ത് നൽകട്ടെ. പക്ഷേ ഈ രോഗം കൊണ്ട് നമുക്ക് പാഠമുണ്ട്, നമുക്ക് ധാരാളം പഠിക്കാനുണ്ട്. അള്ളാഹു രോഗം തരുന്നത് നമ്മെ പഠിപ്പിക്കാനാണ്, പരീക്ഷിക്കാനാണ്. അതുകൊണ്ട് ഇനി മുതൽ ഈ ആഫിയത്തുള്ള കാലത്ത് കൃത്യമായി നിസ്കരിക്കണം, ഇബാദത്തുകൾ ചെയ്യണം, സൽക്രമങ്ങൾ ചെയ്യണം, എല്ലാവരോടും സൽസ്വഭാവത്തിൽ പെരുമാറണം, അക്രമങ്ങൾ ചെയ്യരുത്, തിന്മ ചെയ്യരുത്, മറ്റുള്ളവരോട് തിന്മകൾ ചെയ്യരുത്. രോഗങ്ങൾ തന്നെ അള്ളാഹു പരീക്ഷിച്ചു, അൽഹംദുലില്ലാ അത് സുഖമായി. നമ്മൾ തൗബ ചെയ്തിരുന്നല്ലോ രോഗസമയത്ത്, അവനോട് പറയണം. എങ്കിൽ ആ തൗബ ഖറാറുകൾ ഇനി മുതൽ വീട്ടിൽ നല്ല ജീവിതം നയിക്കണം എന്നിങ്ങനെ രോഗം മാറിയ ആളോട് പ്ര പ്രസംഗിച്ചു കൊടുക്കൽ, അത് പറഞ്ഞു കൊടുക്കൽ, ക്ലാസ് എടുത്തു കൊടുക്കൽ, ഉപദേശം പറഞ്ഞു കൊടുക്കൽ നല്ലതാണ്. അങ്ങനെ ഉപദേശിച്ചാൽ അത് കേൾക്കലും വേണ്ടതാണ്. നമ്മളോട് നമ്മൾ രോഗം മാറിയിട്ട് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ അതിന് പറ്റിയ ഒരാൾ നമ്മോട് നല്ല നന്മ പറഞ്ഞു ഇനി മുതൽ നല്ല നിലക്ക് ജീവിക്കണം, രോഗം എപ്പോഴും വരാം, അതുകൊണ്ട് ആരോഗ്യ സമയത്ത് നന്മകൾ ചെയ്ത് ജീവിക്കണം എന്നിങ്ങനെ നല്ലത് പറഞ്ഞു തന്നാൽ ആ രോഗം ഉൾക്കൊണ്ട രോഗത്തിൽ കാരണത്താൽ നമുക്ക് ഉൾക്കൊണ്ട ചില പാഠങ്ങളുണ്ടാകും. ആ പാഠങ്ങൾ അവനെ ഓർമ്മിപ്പിച്ചു കൊടുക്കൽ പുണ്യമാണ്. ഇനി തൗബ ചെയ്ത് നന്നായി ഇനി ആ തൗബയെ കളങ്കപ്പെടുത്തുന്ന ഒന്നും, അള്ളാഹുമായി ചെയ്ത കറാറിനെ കളങ്കപ്പെടുത്തുന്ന ഒന്നും ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നവനോട് പറഞ്ഞു കൊടുക്കണം. വൗഫൂ ബില്ലഹ്ദി ഇന്നൽ അഹ്ദ കാന മസ്ഊല. രോഗമായ പിന്നെ നന്നായി ജീവിക്കും, ഇനി നന്നായി ജീവിക്കുമെന്ന് കറാറ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കറാറ് പാലിക്കണം. അള്ളാഹുവിനോട് ചെയ്ത കറാറാണത്. ആ കറാറ് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഖുർആൻ പറയുന്നു, വൽ മുഫൂന ബിഅഖ്ദിഹിം ഇദാ അഖദു. കറാറ് ചെയ്താൽ കറാറ് വീട്ടുന്നവരാണ് രോഗികൾ. നന്മ ചെയ്ത് ജീവിച്ചോളാം, പഠിച്ചോനെ പുറത്തു തന്നാൾ എന്ന് കറാറ് അള്ളാഹുവിനോട് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാലിക്കണം. ഒറ്റ ചരിത്രം കൂടി പറയുന്നു. ഖവ്വാത്ത് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ രോഗമായപ്പോൾ എന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്ദർശിച്ചു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, രോഗം മാറിയതിനു ശേഷം നബി തങ്ങൾ എന്നോട് പറഞ്ഞു, സഹൽ ജിസ്മു യാ ശരീരം ആരോഗ്യമായി സന്തോഷമായി ഹവ്വാത്തെ. അപ്പോൾ ഹവ്വാത്ത് പറഞ്ഞു, ജിസ്മുക യാ റസൂലല്ലാ, അങ്ങയുടെ ശരീരത്തിനും അല്ലാഹു ആരോഗ്യം തരട്ടെ. നബി തങ്ങൾ ഹവ്വാത്തിനോട് പറഞ്ഞു, ഫഫില്ല ഫഫില്ല ബിമാ വഅത്ത, നീ അള്ളാഹുവിനോട് വാഗ്ദത്തം ചെയ്ത കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കണം മോനെ, നീ പൂർത്തിയാക്കി ജീവിച്ചോ. അപ്പോൾ ഹവ്വാത്ത് പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോടൊന്നും വാഗ്ദത്തമൊന്നും ചെയ്തിട്ടില്ലല്ലോ നബിയെ. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ബലാതെ ഇന്നഹു മാ മിൻ അബ്ദിൻ യംറിദു, ഒരു മനുഷ്യൻ രോഗിയായാൽ അഹ്ദസല്ലാഹു അസ്സ വജല്ല ഖൈറൻ, അവനിൽ അള്ളാഹു ചില തീരുമാനങ്ങൾ ഖൈറുകൾ പുതുക്കിയിട്ടുണ്ടാകും. അവൻ അവൻ്റെ മനസ്സിൽ പല വാഗ്ദത്തങ്ങളും ചെയ്തിട്ടുണ്ടാകും, നന്മ ചെയ്ത് ഇനി മുതൽ ജീവിക്കുമെന്ന്. ആ വാഗ്ദത്തം പൂർത്തിയാക്കി വിട്ടണം എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. അതുകൊണ്ട് ഇപ്പോൾ നാല് കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, രോഗികൾക്ക് ആഗ്രഹമുള്ളത് നമ്മൾ വാങ്ങിക്കൊടുക്കണം. രണ്ട്, രോഗികളെ ഭക്ഷണത്തിൻ്റെ മേലിൽ ആവശ്യത്തിനേറെ നിർബന്ധിപ്പിക്കരുത്. മൂന്ന്, രോഗികളോട് നമ്മൾ ദുആ ആവശ്യപ്പെടണം. അവരുടെ ദുആ മലക്കുകളുടെ ദുആഇന് തുല്യമാണ്. നാല്, രോഗികൾ സുഖമായി കഴിഞ്ഞാൽ അവരോട് അവരുടെ ജീവിതം നല്ല നിലക്ക് ചിട്ടപ്പെടുത്തി ജീവിക്കണമെന്നൊക്കെ ഉപദേശിച്ചു കൊടുക്കൽ പുണ്യമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നമുക്ക് ചര്യയാക്കി മാറ്റണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മിൽ നിന്നും പ്രയാസപ്പെടുന്ന ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് ശിഫ നൽകട്ടെ, സുഖം നൽകട്ടെ. എല്ലാ ബല മുസീബത്ത് ആഫത്തുകളെ തൊട്ടും ടെൻഷൻ വിഷമങ്ങൾ ദുഃഖങ്ങളെ തൊട്ടും അള്ളാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും.